ഇക്ക, അതെ, എന്റെ കൂട്ടുകാരത്തി സുമയ്യല്ലേ, സുമയ്യ റുബീനും കൂടിയിട്ട് നാളെ അവരുടെ കെട്ടിയന്മാരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ. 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 നാളെ ഇങ്ങട്ടാ?
ഉം ഉം.
ആയിക്കോട്ടെ, വരട്ടെ, അതിനെന്താ?
രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവുള്ളൂന്ന്.
ഓ ആയിക്കോട്ടെ, ഒരു ദിവസം നിന്നിട്ട് പോട്ടെ, അല്ല എന്താ?
നിക്കൊന്നുണ്ടാവില്ല.
ഉം.
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ നമ്മുടെ വീട്ടിൽ വൈകുന്നേരം.
ആ അതിനെന്താ? എന്താ ആൾക്കൊരു മടി പോലെ? അവര് വരട്ടെ. വ- എന്താ ഫുഡ് എന്താ വേണ്ട ഉണ്ടാക്ക, എന്തൊക്കെ വാങ്ങണ്ട്?
മട്ടനും ചിക്കനും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയാലേ രാവിലെയും ഉച്ചക്കിലേക്കും കൂടിയിട്ട്.
രാവിലേക്കാ?
ചിക്കൻ രാവിലെ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാം.
ആ.
ഉച്ചയാകുമ്പോ ഇച്ചിരി മട്ടൻ ബിരിയാണി ഉണ്ടാക്കാ വെച്ചിട്ടാ. അപ്പൊ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാലോ.
ആ, നല്ല കാര്യം. വൈകിട്ടുണ്ടാവില്ല?
ഇല്ല, വൈകിട്ട് അവര് എന്തോ കല്യാണത്തിന് പോകും.
ആ ആയിക്കോട്ടെ.
ഇക്ക,
ആ ഞാൻ എന്തായാലും പോയിട്ട് വാങ്ങിക്കൊണ്ട സാധനങ്ങൾ. അരി വാങ്ങണം, ബിരിയാണി അരി അങ്ങനെ എന്തെങ്കിലും.
അതൊന്നും വേണ്ട, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ പറയ്.
അതെ, നിങ്ങള് ഉപ്പാനെ നാളെ ഒന്ന് അമ്മായിയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുവോ?
ആ. എന്തിനാ?
അത് കൂട്ടുകാരത്തികളോട് അവരിവിടെ വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണ സമയത്ത് ഉപ്പ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുമ്പോ അത് അവർക്കും ബുദ്ധിമുട്ടാവും, ഉപ്പാക്കും ബുദ്ധിമുട്ടാവും.
ഉം,
ഇപ്പഴാണെങ്കിലോ ഒന്ന് സിഗരറ്റൊക്കെ വലിക്കണതല്ലേ, അപ്പം അതിന്റെ മണമൊക്കെ അകത്തുണ്ട്.
ഉം,
പക്ഷെ മോശല്ലേ, നമ്മള് ഒറ്റക്ക് നിൽക്കുന്ന പോലെയല്ലല്ലോ ഫ്രണ്ട്സൊക്കെ വരുമ്പോ പിന്നെ അതൊരു നാണക്കേടാവും.
ഉം, ഉം. ഫ്രണ്ട്സ് വരുമ്പോ ഉപ്പ ഉള്ളത് നാണക്കേടാണ് അല്ലേ?
അത് ഇങ്ങനെ കുറച്ച് തുപ്പൊക്കെ ചെയ്യുമ്പോഴേ.
ഉം ഉപ്പാക്ക്.
നാളത്തെ നാളെ വൈകുന്നേരത്തേക്ക് കൊണ്ടുവരാം.
ആ മനസ്സിലായി മനസ്സിലായി. ഉപ്പ ഉള്ളത് ഒരു പ്രശ്നമാണ്. അപ്പൊ ഉപ്പ ചിലപ്പോ ഏഹ്, ബീഡി വലിക്കും, അതല്ലാച്ചെങ്കിൽ ഉപ്പ ചുമയ്ക്കും, കഫം തുപ്പും. അങ്ങനെയൊക്കെ ആകുമ്പോ സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമാവൂല്ലേ?
ഉം.
അതല്ലേ ഇപ്പൊ എന്റെ പ്രശ്നം.
അപ്പൊ ഒന്ന് നാളെ രാവിലെ പോയിട്ട് വൈകുന്നേരത്തേക്ക് കൊണ്ടുവരാം ഉപ്പാനെ. അത് ബുദ്ധിമുട്ടായില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. ആയിക്കോട്ടെ, അവര് പോണവരെ ഇപ്പൊ ഇവിടെ ഉണ്ടാവരുത്, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഞാനൊരു കാര്യം ചെയ്യാം.
ആ, രാവിലെ കൊണ്ടാക്കിയാ മതി.
രാവിലെ ഞാൻ ഉപ്പാനായിട്ട് ഇവിടുന്ന് ഒന്ന് കുറ്റിപ്പുറത്തും അവിടെ നിളാ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ ഒന്നാണ് പോവാ.
ആ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പൊന്നാനി വന്നിട്ട് പൊന്നാനി ഐശ്വര്യയിലെ ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ആ പടം കളിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ആ പടവും കണ്ട് അന്റെ കൂട്ടുകാരൊക്കെ പോയതിന്റെ ശേഷം വരുള്ളൂ. പോരെ?
അല്ല, അത് ഇക്ക ഇവിടെ ഉണ്ടാവണം, ഇപ്പാനെ വേണ്ടാത്തുള്ളൂ.
ഈ ഉപ്പാനെ വേണ്ട, ഇക്കാനെ വേണല്ലേ? ഏ, അതാ മതിയില്ലേ? അപ്പൊ എന്റെ ഉപ്പ ഇല്ലാണ്ട് എങ്ങനെയടി ഞാൻ ഇവിടെ നിക്കുക? ഏ, എങ്ങനെ നിക്കാന്ന് പോത്തെ? ഏ, നിനക്ക് ഉപ്പാന്റെ ചുമ പറ്റൂല, ഒന്നും പറ്റൂല. ഞാൻ ഉപ്പയും കൂടിയിട്ട് സിനിമയ്ക്ക് പോവാണ്. ആ ഉപ്പാന്റെ മോനാണ് ഞാൻ, എന്റെ ഉപ്പാന്റെ മോനാണല്ലോ ഞാൻ. അപ്പൊ ഇന്നെ പറ്റുന്നു എന്റെ ഉപ്പാനെ പറ്റൂല എന്നുള്ള എനിക്ക് എന്ന് എന്നാ ഈ കേട് തുടങ്ങി? ഞാൻ കുറച്ച് ദിവസമായി ഇത് ശ്രദ്ധിക്കണം എന്റെ അടുത്ത് ട്ടാ.
അവളെ കൂട്ടുകാര് വരുമ്പോ ഉപ്പാനെ ഇവിടെ കാണരുത്, ബീഡിയുടെ മണം ചുമക്കണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ് പഴയ ആൾക്കാര്. ഈ എന്നാ പുതിയ ആളായത്? ഈ ഇത്ര പുതിയ ആളാ? അതെ, ഇജ്ജ് എന്തേ മനസ്സിലാക്കിയത്? ഏ, അഞ്ചിന്റെ പൈസക്ക് ഗതി ഉണ്ടായിരുന്ന എന്റെ കുടിയിൽ ഉണ്ടായിരുന്നാ? അവിടെ നിന്ന് ആ കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തിട്ട് അതിനെ കെട്ടിയാ മതി എന്ന് പറഞ്ഞിട്ട് അന്നെ കെട്ടാൻ വേണ്ടിയിട്ട് എന്റെ ഉപ്പയാണ് എന്നെ നിർബന്ധിച്ചത്. അതറിയില്ല എനിക്ക്? സ്വർണം അവിടെ കൊടുത്തിട്ട് ആക്ക് ഇട്ട് കല്യാണത്തിന് അണിയാനുള്ള സ്വർണം മൊത്തം ഇട്ട് തന്നത് എന്റെ ഉപ്പയാണ്. എന്റെ ഉപ്പ ഉണ്ടാക്കിയ വീടാ അത്. മനസ്സിലായ? ഇപ്പോഴും ഈ ഇട്ടിട്ടുള്ള എന്റെ ഉപ്പാന്റെ വേർപ്പാണ് ആ സ്വർണം. ഓർമ്മ ഉണ്ടാ എനിക്ക്? ഓർമ്മ ഉണ്ടാവൂല എനിക്ക്. മനസ്സിലായ? അവൾക്ക് ഒന്നും പറ്റൂല, ഉപ്പാനും പറ്റൂല. ഏ, ഇത് ഉപ്പ ഉണ്ടാക്കിയ വീടാണല്ലോ, ഇവിടെ കിടന്നുറങ്ങാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാ? അതില്ല അല്ലേ? ഞാൻ ആരാ വരുന്നു പറഞ്ഞ എന്റെ കൂട്ടുകാര് അന്റെ ഒപ്പം പഠിച്ചവരല്ലേ? അന്റെ ഇതേ സ്വഭാവം വെച്ച ഇന്റെ പാടിണ്ട് കേറിയിട്ടൊക്കെ കാലി അടിച്ചാണ്ട് മുറിക്കും. നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ ട്ടാ.
അള്ളാ.
ഉള്ളൊരു കൂട്ടുകാരത്തിയാള്.